ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ Pavithram സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമ്മുടെ ഒന്ന് രണ്ട് എപ്പിസോഡുകളായിട്ട് നമ്മുടെ വേദ ശ്രീജയുടെ അടുത്ത് നിന്നും വിക്രമിൻ്റെയും മാഷിൻ്റെയും ഈ ഒരു വെറുപ്പിനും വിദ്വേഷത്തിനുമുള്ള കാരണങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ അവസാനമായിട്ട് മാഷ് വിക്രമും തമ്മിലുള്ള ആ അകലാനുള്ള ഏറ്റവും പ്രധാന ഒരു കാരണമാണ് ഇന്നത്തെ എപ്പിസോഡിൽ വരുന്നത്. അതെന്താണെന്ന് വേദ നമ്മുടെ ശ്രീജയുടെ വായിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്ന ഒരു രംഗമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ ശ്രീജ ഓരോ കഥകളായിട്ട് പറയാണ്. അപ്പോൾ അവസാനമായിട്ട് ആ ഒരു ദിവസം, അതായത് വിക്രം ജയിലിലോട്ട് പൂർണ്ണമായിട്ടും പോകാനുണ്ടായ ഒരു സാഹചര്യം, അത് മാഷിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു. കാരണം മാഷിൻ്റെ ലൈഫിൽ പ്രസിഡൻറ്റിൻ്റെ വരെ ഒരു അവാർഡ് വാങ്ങിയ ഒരു വ്യക്തിയാണ്. ഇത്രയും കുഞ്ഞു കുരുന്നു മക്കൾക്ക് തന്നെ കൊണ്ടാവുന്ന എല്ലാ വിദ്യാഭ്യാസവും അറിവും നേടിക്കൊടുത്ത ഒരു വ്യക്തിയാണ് മാഷ്. അപ്പോൾ മാഷിൻ്റെ റിട്ടയർമെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു ഫെയർവെൽ എന്ന് പറഞ്ഞാൽ വലിയൊരു പരിപാടിയായിട്ടാണ് ആ സ്കൂൾ അധികൃതർ നടത്താനിരിക്കുന്നത്. അങ്ങനെ ആ ഒരു ദിവസം കടന്നു വന്നു. ആ വന്ന ദിവസം തന്നെ മാഷ് പോവാനായിട്ടെല്ലാം റെഡിയാവാണ്. നമ്മുടെ വിക്രമുണ്ട്, അതിനോടൊപ്പം തന്നെ നമ്മുടെ പിന്നെ കമലയും എല്ലാവരും കൂടെ ചേർന്നാണ് ആ ഒരു പരിപാടിക്കായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറഞ്ഞ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആയിട്ട് നമ്മുടെ മാഷ് വേ നമ്മുടെ കമലയുടെ നിർബന്ധപ്രകാരം നമ്മുടെ വിക്രമിന് എക്സാം എഴുതാനുള്ള ഒരു പെർമിഷൻ, അതായത് ജയിലിൽ കിടന്നിരുന്നാലും എക്സാം എഴുതാനുള്ള ഒരു പെർമിഷൻ കോളേജിൽ നിന്നും കിട്ടണമായിരുന്നു. അപ്പോൾ അതിന് ക്യാമ്പസിനകത്തുള്ള ആ ഒരു മയക്കുമരുന്ന് അല്ലെങ്കിൽ ഡ്രഗ്സിൻ്റെ ആ ഒരു പ്രത്യേക ഒരു സെക്ഷൻ കുറേ ആൾക്കാരുണ്ട്. അവന്മാരുടെ ആ വെല്ലുവിളിയിൽ പിന്നീട് വിക്രം എക്സാം അവിടെ തന്നെ എഴുതണം എന്നുള്ള വാശിയിലാണ് വിക്രം നിൽക്കുന്നത്. കാരണം അവസാന വർഷം കോളേജ് ആ ഒരു ടൈമാണ്. അപ്പോൾ വിക്രം അവിടെ എഴുതാൻ എക്സാമിന് വന്നാൽ അവിടെ എഴുതിപ്പിക്കില്ല എന്ന് ആ ടീമുകൾ. കാര്യം എന്ന് വെച്ചാൽ അവന്മാരുടെ ആ ഒരു ഗുണ്ടാ വിളയാട്ടം അല്ലെങ്കിൽ ആ ഡ്രഗ്സിനെതിരെ വിക്രം പ്രതികരിച്ചത് കൊണ്ടാണ് വിക്രമിനെ അവന്മാർ ഇത്രയും വിട്ട് ഈ ഒരു ജീവിതത്തിൽ ഇത്രയിട്ട് പന്താടുന്ന ഒരവസ്ഥ വന്നത്. അപ്പോൾ മാഷ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ പോലീസിൽ ചെന്ന് പരിചയമുള്ള എസ് ഐ ആണ്, അദ്ദേഹത്തിനോട് പറഞ്ഞിട്ട് കോളേജിനകത്ത് ജീപ്പ് കയറ്റാണ്ട് മാഷ് പോയി പ്രിൻസിപ്പളുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് വിക്രമിന് എക്സാം എഴുതാനുള്ള ഒരു അവസരം കൊടുക്കണമെന്നും പക്ഷേ അതിന് ക്യാമ്പസിൽ കയറാൻ പോലും വിക്രമിനെ സമ്മതിക്കാണ്ട് യവന്മാർ വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ തലവനായ ആ ഒരു ഒരുത്തനെ അറസ്റ്റ് ചെയ്യണം, അതിന് പ്രിൻസിപ്പളിൻ്റെ പെർമിഷൻ വേണം. അപ്പോൾ ഞാൻ എസ് ഐയുടെ നമ്പറുമായിട്ടാണ് വന്നത്, അവർ വെളി വെയിറ്റ് ചെയ്യണമെന്ന് പറയും.
അപ്പോൾ വിക്രമിൻ്റെ അത്രയും നാളത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ആ ഒരു ഇതൊക്കെ എടുത്തും മാഷൊരു അധ്യാപകൻ എന്നുള്ളതും കണക്കിലാക്കി ആ പ്രിൻസിപ്പൾ എസ് ഐയെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ എസ് ഐ ക്യാമ്പസിനകത്തോട്ട് അവർ ജീപ്പുമായിട്ട് കയറി വരെ യവന്മാരെല്ലാവരും അവിടെ വട്ടം കൂടി ഇരിക്കുകയാണ്. ബാക്കി കുട്ടികളൊക്കെ പേടിച്ച് പോലീസ് വന്നതിൻ്റെ ഇതിൽ എഴുന്നേറ്റിരുന്നു, യവന്മാർ എഴുന്നേറ്റില്ല. അപ്പം അതിലൊരു സച്ചി അങ്ങനെ എന്തോ ഒരു പേരാണ്, ആ പേര് വിളിച്ചിട്ട് ഇതിൽ ആരാന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാനാ, എന്തേ കാര്യം എന്ന് വെച്ചാൽ നീ ജീപ്പിൽ കയറാൻ പറയും. എന്തിനാന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവൻ പോലീസുകാരെ പിടിച്ച് മറിച്ചങ്ങ് ഇടുകയാണ്. എന്നെ തൊട്ട് കളിക്കില്ല, ഇത് ക്യാമ്പസാണ് സാറേ, ലെവല് മാറും, കളി മാറും എന്നൊക്കെ പറയും. അപ്പോൾ ആ എസ് ഐ പിടിച്ചിട്ട് ഒരൊറ്റ കീറ് കൊടുത്തിട്ട് അവൻ്റെ കഴുത്തിൽ കിടന്ന ബാഗ് എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് മയക്കുമരുന്നിരിക്കുകയാണ്. അപ്പോൾ അവനെ അവൻ്റെ ആ നിന്ന ടീമിനെ മൊത്തം ജീപ്പിനകത്തിട്ട് കയറ്റി കൊണ്ടുപോവാണ്. അങ്ങനെ അവന്മാരെ ആ ക്യാമ്പസിൽ നിന്നും മാറ്റുകയാണ് മാഷ് പ്രിൻസിപ്പളിൻ്റെ സഹായത്തോടു കൂടി. പക്ഷേ എങ്കിലും കളി അവിടെയൊന്നും തീരുന്നില്ല. അപ്പം മാഷിൻ്റെ ഫെയർവെൽ ഡേ എത്തിയിട്ടുണ്ട്. നല്ലൊരു യാത്ര അയപ്പാണ് സ്കൂള് അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ മാഷൊക്കെ പോവാണ്. അങ്ങനെ മാഷിനെ കുറിച്ചുള്ള കുറേ നല്ല കാര്യങ്ങൾ ആ സ്കൂൾ അധികൃതർ കുട്ടികളോടൊത്ത് പറയുന്നുണ്ട്. അവസാനം മാഷിന് പൊന്നാട അണിയിച്ച് അവരുടെ ഒരു ഉപഹാര സമ്മാനം മാഷിന് കൊടുക്കുന്നുണ്ട്, ഒരു ട്രോഫി. അതൊക്കെ മേടിച്ചിട്ട് പിന്നെ മാഷ് കുട്ടികളോട് രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പം മാഷ് പഴയ പല കാര്യങ്ങളും, അതായത് ഒരുപാട് കുട്ടികൾക്ക് ഞാൻ വിദ്യാഭ്യാസം നൽകിയിട്ടുണ്ടെന്നും പല കുട്ടികളെ ഞാൻ തല്ലിയിട്ടുണ്ട്, പക്ഷെ ആ ഒരു തല്ലലിൽ തല്ലലിൽ പോലും ഒരു ലാളനം ഉണ്ടാകും, ആ രീതിയിലേ ഞാൻ കുട്ടികളെ ശാസിക്കാറുള്ളൂ എന്നും പിന്നെ ഒരു കഥ പറയുന്നുണ്ട്. അതായത് മാഷ് ആദ്യ കാലഘട്ടത്തിൽ ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സ്കൂളിൽ പഠിപ്പിക്കാൻ പോയ സമയത്ത് അവിടെ ഒരു ഓട്ട ഒരു സ്പോർട്സിനോടനുബന്ധിച്ച് ഒരു ഓട്ട മത്സരം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുട്ടികളെ ഓടാനായിട്ട് നിരത്തി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ പല അസുഖങ്ങളായിട്ട്, കാല് സുഖമില്ലാത്തവരുണ്ട്, കൈക്ക് പാടില്ലാത്തവരുണ്ട്, അങ്ങനെ. അപ്പോൾ അതിൽ ഓടാനായിട്ട് കുറച്ച് പേര് തയ്യാറായി. അപ്പോൾ ഒരു മാഷ് വിസിലടിക്കുകയാണ്. അപ്പം ഓട്ടം ഓടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇവർ ഓടാൻ തുടങ്ങിക്കഴിഞ്ഞു. തുടങ്ങിയപ്പോൾ ഒരു കുട്ടി ഒരു ഇച്ചിരി ഓടിക്കഴിഞ്ഞപ്പോഴേക്കും വീണ് പോവാണ്. അപ്പോൾ അവൻ വരുന്ന തൻ്റെ പിന്നാലെ വരുന്ന കുട്ടികളോടൊക്കെ കൈ കാണിച്ചപ്പോൾ അവരെല്ലാവരും അവിടെ നിന്നു. അതിലൊരു പയ്യൻ ഓടി കുറച്ചങ്ങ് എത്തി. അപ്പോൾ ഇവൻ്റെ വിളി കേട്ട് ആ പയ്യൻ തിരിഞ്ഞു നോക്കണം. എന്നിട്ട് അവൻ തിരിച്ചു വരാണ്. തിരിച്ചു വന്നിട്ട് ആ വീണ് കിടന്ന കുട്ടിക്ക് കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് ഇവരെല്ലാവരും കൂടെ തിരിച്ച് വീണ്ടും ആ ഓട്ടം സ്റ്റാർട്ട് ചെയ്ത ലൈനിൽ പോയി നിൽക്കുകയാണ്. എന്നിട്ട് മാഷിനോട് പറയുന്നുണ്ട്, മാഷ് ഇനി വിസിലൂതിക്കോളാൻ പറയും. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായതെന്ന് വെച്ചാൽ സ്വന്തം കാര്യം അല്ലെങ്കിൽ സ്വന്തം ലക്ഷ്യം, സ്വന്തം ജീവിതം നോക്കി മാത്രമല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമുക്ക് കൂടെയുള്ള, നമ്മുടെ കൂടെയുള്ളവർ, നമുക്ക് പിന്നിലുള്ളവർക്കും ഒരു താങ്ങ് കൊടുത്ത് വേണം നമ്മളെപ്പോഴും മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ മാഷ് പറയുന്ന അതിൽ നിന്നും ഞാൻ, കുട്ടികളിൽ നിന്നും ഞാനൊരു കാര്യം, ആ ഒരു ഗുണപാഠമാണ് ഞാൻ പഠിച്ചെടുത്തത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒന്ന് രണ്ട് മാഷിൻ്റെ ജീവിതാനുഭവങ്ങൾ കുട്ടികളുമായിട്ടൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്.
അപ്പോൾ ഈ പങ്കുവെക്കുന്നതിൻ്റെ ഇടയിൽ വിക്രമിനും കമലയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമാണ് എൻ്റെ മാഷിനെ പൊന്നാട അണിയിച്ചതും ഒക്കെ. അപ്പോൾ പിന്നീട് കാണിക്കുന്ന വേദയും വിക്രമിനെയാണ്. അപ്പോൾ അത്രയും നല്ലൊരു പരിപാടിയിൽ ഇത്രയും ആൾക്കാരും കുട്ടികളും ഒക്കെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ എന്താണ് ശ്രീജേട്ടത്തി പിന്നെ സംഭവിച്ചതെന്ന് വേദ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പിന്നെ വേദ പറയുന്നുണ്ട്, അല്ല ശ്രീജ പറയുന്നുണ്ട്, അങ്ങനെ മാഷ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു പോലീസ് ജീപ്പ് ആ സ്കൂളിൻ്റെ അകത്ത് വരികയാണ്. അതിൽ നിന്ന് കുറച്ച് പോലീസുകാർ വന്ന് മാഷ് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. മാഷ് കണ്ടു, പക്ഷെ മാഷിൻ്റെ പിന്നിലിരുന്ന അധ്യാപകരോട് ചെന്നിട്ട് ചെവിയിലെന്തോ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സംസാരിച്ച് ചെവിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ മാഷ് സംസാരിച്ച് കഴിഞ്ഞ് വന്നിരുന്നപ്പോൾ മാഷ് ചോദിച്ചു, എന്താ മാഷേ ഇവിടെ പോലീസ്? അപ്പം ആ മാഷ് പറയും, നമ്മുടെ മാഷിനെ തേടി വന്നതാണ്, അതായത് വിക്രമിൻ്റെ അച്ഛനെ തേടിയാണ് വന്നിരിക്കുന്നതെന്ന് പറയും. അപ്പം മാഷ് എഴുന്നേറ്റ് നിന്നിട്ട് അവരുടെ അടുത്ത് ചോദിക്കും, എന്താണ് സാറേ വന്നത്? പറയും, അത് മാഷ് നമുക്ക് സ്റ്റാഫ് റൂമിൽ പോയി സംസാരിക്കാം, കുട്ടികളൊക്കെ നോക്കണോ, അല്ല എന്താ കാര്യമെന്ന് എന്നോട് പറയൂ, അല്ലാതെ നമുക്ക് ഇവിടെ വെച്ച് പറയാൻ പറ്റുന്ന കാര്യമല്ല, നമുക്ക് ഈ ഒരു കേസ് വന്നിട്ടുണ്ട്, മേളിൽ നിന്ന് എസ് പി തൊട്ടുള്ള അനുബന്ധിച്ച് അവരുടെ ഒരു ഇത് കീഴിൽ വന്നിരിക്കുന്ന കേസാണ്. അതായത് മാഷ് ഇരിക്കുന്ന സ്ഥലം ഒന്ന് സെർച്ച് ചെയ്യണമെന്നും മാഷിൻ്റെ കയ്യിൽ എന്തോ അനധി അനധികൃതമായിട്ട് എന്തോ ഒരു സംഭവം ഉണ്ടെന്നുള്ള രീതിയിൽ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ചെക്ക് ചെയ്യാനായിട്ട് വന്നതാണെന്ന് പറയുന്നത്. എന്താ ഈ പറയണത്, എൻ്റെ കയ്യിലോ എന്തുണ്ടെന്നാ? അതൊക്കെ മാഷി കുട്ടികൾ ശ്രദ്ധിക്കുന്നു, നമുക്ക് സ്റ്റാഫ് റൂമിൽ പോകാമെന്ന് പറയുന്നത്. അങ്ങനെ പോലീസുകാർ മാഷിനെയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ വിക്രമും കമലയൊക്കെ എഴുന്നേൽക്കണം, എന്ത് പറ്റി, മാഷിനെയാണല്ലോ കൊണ്ടുപോകണത്, എന്താണ് എന്നൊന്നും പിടുത്തം കിട്ടുന്നില്ല. അങ്ങനെ കുട്ടികൾ പറയും, ഈ ഇത് നമ്മുടെ സ്കൂളിൽ മാഷിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വന്നതെന്നും പറഞ്ഞ് കുട്ടികൾ കിടന്ന്, കുട്ടികൾക്കൊന്നും അറിയില്ലല്ലോ, അവർ ആ ഒരു ബഹളവും ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയാണ്. എന്നിട്ട് നേരെ പോലീസുകാർ നേരെ ആ മാഷിനെയും കൂട്ടി നേരെ സ്റ്റാഫ് റൂമിനകത്ത് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ കുറേ അധ്യാപകരുടെ ബാഗൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൽ ആ എസ് ഐ ചോദിക്കും, ഇതിൽ മാഷിൻ്റെ ബാഗ് ഏതാണെന്ന് ചോദിക്കും. അപ്പം മാഷെടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പം മാഷെടുത്ത് കൊടുക്കുമ്പോൾ അയാൾ ഓരോ അറയും തുറന്ന് ഒക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കിട്ടുന്നില്ല. അല്ല ചോറ്റുപാത്രം, ബുക്ക്, പേന അങ്ങനെയുള്ള സാധനങ്ങളും കണ്ണട അങ്ങനെയൊക്കെ ഉള്ളതാണ് ഇരിക്കുന്നത്. എന്നിട്ട് ലാസ്റ്റായിട്ട് നോക്കുമ്പോൾ ഒരു കവറിനകത്ത് എന്തോ ഒരു പൊതി പോലെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ആ പോലീസുകാരൻ അത് എടുക്കുകയാണ്. അപ്പോൾ മാഷ് നോക്കണം, ഇതെന്ത് സംഭവം, ഇത് എൻ്റെ ബാഗിലുള്ളതല്ലല്ലോ എന്ന രീതിയിൽ ചിന്തിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വിക്രമും കമലയൊക്കെ ഓടി സ്റ്റാഫ് റൂമിൻ്റെ അവിടെ എത്തുകയാണ്. അപ്പോൾ അതെടുത്തിട്ട് നോക്കുമ്പോഴത്തേക്ക് അത് മയക്കുമരുന്നാണ്. അപ്പം പോലീസ് ചോദിക്കും, മാഷെ ഇതെവിടെന്നാ? ഇതെൻ്റെ എൻ്റെ അല്ല, എനിക്കറിയില്ല എന്ന് പറയും. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ, ഇത് മാഷിൻ്റെ ബാഗിൽ നിന്ന് കിട്ടിയ സാധനമല്ലേ, അപ്പം അറിയില്ല എനിക്കറിഞ്ഞൂടാന്നൊന്നും പറഞ്ഞാൽ അതൊരു ന്യായമായിട്ടുള്ള കാര്യമല്ലല്ലോ മാഷേ എന്ന് പറയും. എന്തായാലും മാഷിൻ്റെ ബാഗിൽ നിന്നും തെളിവ് സഹിതം ഞങ്ങൾക്ക് കിട്ടിയത് കൊണ്ട് മാഷിനെ അറസ്റ്റ് ചെയ്യാണ്ടിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. പിന്നെ വിലങ്ങ് വെച്ചൊന്നും കൊണ്ടുപോകുന്നില്ല. കാരണം മാഷൊരു അധ്യാപകനും ഇന്ന് മാഷിൻ്റെ ഒരു യാത്ര അയപ്പും ആയതുകൊണ്ട് അത് മാഷിന് താങ്ങില്ല.
അതുകൊണ്ട് മാഷ് ഞങ്ങളോട് സഹകരിച്ച് ഞങ്ങളുടെ കൂടെ വരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ കമല ഓടിച്ചെന്ന് നിലവിളിക്കുകയാണ്, നിങ്ങൾ എന്തായി പറയണേ, ഇന്ന് വരെ ജീവിതത്തിൽ ഒരു തെറ്റ് പോലും ചെയ്യാത്തൊരു വ്യക്തിയാണ് മാഷ്, നിങ്ങളിത് ആരോ ഞങ്ങളെ ചതിച്ചതാണ് സാറേ, ഞാൻ സമ്മതിക്കില്ല എൻ്റെ മാഷിനെ കൊണ്ടുപോകാൻ. അപ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, നീ മാറി നിൽക്കുക, അവരവരുടെ ഡ്യൂട്ടി ചെയ്യട്ടെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് തൻ്റെ അറിവോ അറി അറി അറിവോട് കൂടിയോ ഒന്നുമല്ല ഈ സംഭവം നടന്നിരിക്കുന്നതെന്ന് മാഷ് എല്ലാവരോടും പറയുന്നുണ്ട്. പക്ഷെ അത് കാര്യമില്ലല്ലോ, മാഷിൻ്റെ ബാഗിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത് മാഷിന് ഇത് തന്നെയാണ്. അങ്ങനെ മാഷിനെ പോലീസ് കൊണ്ടുപോകാനായിട്ട് പോലീസ് വരാൻ പറഞ്ഞ് അവർ നടക്കുകയാണ്. ആ സമയത്ത് വിക്രം ഫ്രണ്ടിലോട്ട് ചാടി വീഴണമെന്ന് വേണ്ടിയിട്ട് പറയും, അച്ഛനെ മാറ്റി നിർത്തുക, അത് എൻ്റെ സാധനമാണ്, ഞാൻ എൻ്റെയാണത്, മാഷിനെ നിങ്ങൾ അറസ്റ്റ് ചെയ്യേണ്ട സാറേ എന്ന് പറയുന്നുണ്ട്. ആ സമയം തന്നെ നമ്മുടെ മാഷ് ഞെട്ടിത്തെറിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ വക സാധനങ്ങളൊന്നും മാഷ് തൊടാറില്ല, വിക്രമിൻ്റെ നിന്നാണ് കിട്ടിയിട്ടുള്ളത് ഒന്ന് രണ്ട് പ്രാവശ്യം. അപ്പോൾ ഇത് വിക്രം ഏറ്റു പറഞ്ഞപ്പോൾ മാഷ് അത് വിശ്വസിച്ചു. പക്ഷേ സത്യത്തിൽ അവിടെ നടന്നത് തൻ്റെ അച്ഛനെ ഈ ഒരു കാരണത്താൽ ഈ ഒരു സ്കൂളിൽ നിന്ന് കൊണ്ടുപോയപ്പോൾ താൻ ആ കുറ്റം ഏറ്റെടുത്തതാണ്. പക്ഷെ അത് ആരും മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. മാഷ് ഒട്ടും തന്നെ അത് മനസ്സിലാക്കില്ല. മാഷ് അവിടെ വെച്ച് തന്നെ വിക്രമിനെ തല്ലാണ്. അങ്ങനെ പോലീസ് വിക്രമിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നൊരു സീനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേദയും നമ്മുടെ ശ്രീജയും കൂടെ സംസാരിക്കുന്നുണ്ട്. ഇതിൽ നിന്നൊരു കാര്യം ഉറപ്പാണ് ശ്രീജേട്ടത്തി, അത് സ്വന്തം അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി വിക്രം ഏറ്റെടുത്തതാണ്. ആ സത്യം ഞാൻ വിക്രമിൻ്റെ വായിൽ നിന്ന് തന്നെ മനസ്സിലാക്കും, ശ്രീജേട്ടത്തി കണ്ടോളൂ എന്ന് പറഞ്ഞ് അവർ ആ കഥകളൊക്കെ പറഞ്ഞ് ഏകദേശം തീർന്ന് നിർത്തുന്ന ഒരു രംഗമാണ് ഇന്നത്തെ നമ്മുടെ പ്രൊമോ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ വിക്രമിൻ്റെ വായിൽ നിന്നും ആ സത്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. അടുത്തൊരു പ്രൊമോ വീഡിയോയുമായി കൃത്യം നെക്സ്റ്റ് ഡേ നമ്മളെത്തുന്നതാണ്. കൃത്യം പന്ത്രണ്ട് മണിക്ക് സുമി മുഫാസ് ടേസ്റ്റി കിച്ചണിലുണ്ടാകും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Tata, bye bye, take care.